വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബലികർമ്മത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ പങ്കുവയ്ക്കുകയാണ്. ബലി പെരുന്നാൾ കടന്നു വരികയാണ്. ഈദുൽ അദ്ഹ എന്നാണ് ഈ പെരുന്നാളിൻ്റെ പേര്. പേരിൽ തന്നെ ബലിയുണ്ട്. അത്ര പ്രാധാന്യമാണ് ബലിക്ക്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുകയും അവനു വേണ്ടി ബലിയറുക്കുകയും ചെയ്യുക. അതൊരു കൽപ്പനയാണ്. വലിക്കുല്ലി ഉമ്മത്തിൻ ജഅൽന മൻസക്കൻ എന്ന് സൂറത്ത് ഹജ്ജിലെ മുപ്പത്തിനാലാമത്തെ വചനത്തിൽ കാണാൻ സാധിക്കും. സകല സമുദായത്തിനും ബലി നിയമം നാം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് എന്നതാണ്. അഥവാ മുഹമ്മദ് നബിയുടെ അനുയായികൾക്ക് മാത്രമല്ല, മുൻഗാമികളായ മുഴുവൻ സമുദായത്തിനും ബലി പ്രത്യേകമായി അള്ളാഹു നിയമമാക്കിയിട്ടുണ്ട് എന്ന്. അതാണ് അതിൻ്റെ ഗൗരവം. മാ അമില ബിനി ആദമ യൗമൻ നഹ്രി അമലൻ അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖത്തിദ്ദം. ബലിദിനത്തിൽ ബലികർമ്മത്തേക്കാൾ പ്രിയങ്കരമായ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മറ്റൊരു കർമ്മവുമില്ല എന്നാണ്. അത്ര ഇഷ്ടമാണ് റബ്ബിന് ബലികർമ്മം. വഇന്നഹു ലയഅതി യൗമൽ ഖിയാമത്തി ബിഖറൂനിഹ വഅദ്ലാഫിഹ വഅശ്ആരിഹ. അന്ത്യനാളിൽ ഈ ബലിമൃഗത്തിന്റെ കൊമ്പുകളും അവയുടെ നഖങ്ങളും അവയുടെ രോമങ്ങളും അള്ളാഹുവിൻ്റെ അടുക്കലെത്തും. വഇന്ന ദം ലയഖഉ മിനല്ലാഹി ബിമകാനിൻ ഖബല അൻ യഖഅ അലൽ അർള്. ഈ ബലി അറുക്കുന്ന സമയത്ത് ഭൂമിയിൽ രക്തം വീഴുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ അടുക്കൽ ആ രക്തം എത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഫത്തീബു ബിഹാ നഫ്സൻ, അതുകൊണ്ട് നിങ്ങൾ തുറന്ന മനസ്സോടെ സന്തോഷത്തോടെ ഈ കർമ്മം ചെയ്യണം എന്ന് ഇമാം തിർമിദിയും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും. ബികുല്ലി ശഅറത്തിൻ ഹസന, ബലിമൃഗത്തിൻ്റെ ഓരോ രോമത്തിനും അനുസരിച്ച് പ്രതിഫലം ലഭിക്കും. സുന്നത്ത അബീക്കും ഇബ്രാഹീം, നിങ്ങളുടെ ഉപ്പ ഇബ്രാഹീമിൻ്റെ സുന്നത്താണ് എന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്. സൂറത്ത് ഹജ്ജിലെ മുപ്പത്തിയാറാമത്തെ വചനത്തിൽ പറയുന്നത് ബലി ഒട്ടകങ്ങൾ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളിൽ പെട്ടതാക്കി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് എന്നതാണ്. അഥവാ ബലി മൃഗങ്ങൾ അത്ര റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക എന്നത് തഖ്വയുടെ അടയാളമാണെന്നാണ്. അപ്പം അതുകൊണ്ട് ബലിമൃഗങ്ങളെ കുളിപ്പിക്കുക, അവയ്ക്ക് വെള്ളം കൊടുക്കുക, അവയെ മേയ്ക്കുക, അതൊക്കെ വളരെ പുണ്യകരമായ കർമ്മമാണ്. ഒരു ഹദീസ് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മൻ കാന ലഹു സഅത്തുൻ, ഒരാൾക്ക് ബലി അറുക്കാനുള്ള കഴിവുണ്ട്, അഥവാ ഒരു ആടിനെ അറുക്കാം, അല്ലെങ്കിൽ ഒരു പോത്ത് ഏഴു പേർക്ക് അതിൽ ഷെയർ കൂടാം, ഒരു ഷെയർ എടുക്കാം. ഇങ്ങനെ ഉള്ള സമ്പത്ത് ഒരാൾക്കുണ്ട്. ഫലം യുലഹി, എന്നിട്ട് അയാൾ ഉലുഹിയത്തൊന്നും ചെയ്തില്ല. ഫലാ യഖ്റബന്ന മുസല്ലാന, അവർ എൻ്റെ മുസല്ലയിലേക്ക് ഈദ്ഗാഹിന് അടുത്തു പോകരുത് എന്ന് ഇമാം ഹാക്കിമും ഇബ്നു മാജയും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും. അത്ര ഗൗരവമുള്ള വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വർഷവും ഉലുഹിയത്ത് കർമ്മം നിർവഹിക്കാറുണ്ട്. മദീനയിൽ വന്നതിനു ശേഷം കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുലഹി കുല്ല സന, എല്ലാ വർഷവും നബി ഉലുഹിയത്ത് ചെയ്യും. എന്നിട്ട് ഉലുഹിയത്തിന്റെ സമയത്ത് രണ്ടാടുകളെ അറുക്കൂത്രേ. ഒരാട് തനിക്കും തൻ്റെ ഫാമിലിക്കുമാണ്, മറ്റേ ആട് മൊത്തം ഉമ്മത്ത് മുസ്ലിമക്കുമാണ് എന്ന് പ്രവാചകൻ ബലി അറുക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയതിനു ശേഷം അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വമിൻ ഉമ്മത്തി മുഹമ്മദിൻ, അള്ളാഹുവെ ഇത് സ്വീകരിക്കണം, ഇത് എനി എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഉമ്മത്ത് മുസ്ലിമയുടെയും ഒക്കെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് ഭാര്യ, ഭർത്താവ്, മക്കൾ ഇവർക്കെല്ലാവർക്കും ഒരു ആട് മതിയാകും. ഒരു ഫാമിലിക്ക് മൊത്തം അങ്ങനെ ഒന്ന് അറുത്താൽ മതിയാകും. ഇതിങ്ങനെ അറുക്കാൻ തീരുമാനിക്കുന്ന സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കൽപ്പനയുണ്ട്. ഇദാ റഅയ്തും ഹിലാല ദിൽ ഹിജ്ജ വ അറാദ അഹദുക്കും അൻ യുലഹി ഫൽയുംസിക് മിൻ ശഅരിഹി വ അൽഫാരിഹി. നിങ്ങൾ ആരെങ്കിലും ഉലഹിയത്ത് തീരുമാനിക്കുകയും ദുൽഹജ്ജ് പിറക്കുകയും ചെയ്താൽ ആ ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെ ഉള്ള ദിവസങ്ങളിൽ മുഖ നഖവും മുടിയും വെട്ടാൻ പാടില്ല. ഇമാം മുസ്ലിം റിപ്പോർട്ട് ഹദീസിൽ ഇത് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു കുടുംബത്തിന് മൊത്തം ഒരാടിനെ അറുക്കുമ്പോൾ നിയ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടുകാർ മൊത്തം ആ വിഷയത്തിൽ ജാഗ്രത പാലിക്കുക എന്നതുകൂടി ഈ ഈ വിഷയത്തിൽ സൂക്ഷ്മതയുടെ ഭാഗമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഹജ്ജിന് പോയ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഫമൻ തമത്തഅ ബിൽ ഉംറത്തി ലിൽ ഹജ്ജ് ഫമസ്തൈസറ മിനൽ ഹദി. നിങ്ങൾ മക്കയിൽ പോയി ഉംറ നിർവഹിച്ച് ഹജ്ജ് ആകുന്നതുവരെ നിങ്ങൾ ഉംറയ്ക്ക് ശേഷം തമത്തു ആയി ഹജ്ജിന് വേണ്ടി കാത്തു നിൽക്കുന്നതിനാണ് ഈ തമത്തു എന്ന് പറയുക. അങ്ങനെയാണ് കേരളത്തിൽ നിന്നടക്കം സാധാരണ ഹജ്ജിന് പോകുന്നത്. അവരെല്ലാവരും ബലി അറുക്കണം. ഇനി ആരെങ്കിലും ബലി അറുത്തില്ലെങ്കിൽ ഫമല്ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാമിൻ ഫിൽ ഹജ്ജ് വസബഅത്തിൻ ഇദാ റജഅതും തിൽക അശ്റത്തിൻ കാമില. പത്ത് നോമ്പ് അവർ നോക്കണം പ്രായശ്ചിത്തമായിട്ട്. മൂന്നെണ്ണം അത് അവിടെ വെച്ച് തന്നെ എടുക്കണം, ബാക്കി ഏഴെണ്ണം നാട്ടിൽ വന്നിട്ട് എടുത്താലും മതി എന്നത് ഖുർആൻ പറഞ്ഞതാണ്. അതുകൊണ്ട് ഹജ്ജിന് തമത്തു ആയി പോകുന്ന എല്ലാവരും ബലിയറുക്കുക എന്നത് നിർബന്ധമാണ് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ കർമ്മം ഏറ്റവും സന്തോഷത്തോടെ അതിൻ്റെ ജാഗ്രതയോടെ പരമാവധി നിർവഹിക്കുവാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.